ഇനിയും തരാൻ മുണ്ടില്ല, മുണ്ടെല്ലാം തീർന്നു പോയെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ദേ ഈ ഒരു kaili ചോദിച്ചപ്പോൾ kaili തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു kaili ഡിസൈനാണ് ദേ ഈ ഒരു kaili എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മുടെ kaili അങ്ങോട്ട് നിവർത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഒരു ടോപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kaili രണ്ട് പാർട്ടായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു കൊച്ചു പീസിലാണ് നമ്മൾ ഫസ്റ്റിൽ നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ടോപ്പിൻ്റെ അളവിൽ തന്നെ ആദ്യം തന്നെ നമ്മുടെ ഷോൾഡർ ഭാഗം കൈത്തയ്യൽ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ശേഷം കൈക്കുഴി തൊട്ട് താഴോട്ടുള്ള ഒരു ഭാഗവും കൂടി നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ വലിയ പീസിലോട്ടാണ് നമ്മുടെ പണി തുടങ്ങുന്നത്. അവിടെ നിന്നിട്ട് ദേ ഈ ഒരു യു ഷേപ്പിൽ കോൺ പോലെ മടക്കിയിട്ടിട്ട് കോണിൽ നിന്നിട്ട് താഴ്ഭാഗം യു ഷേപ്പിൽ വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ആ ഒരു കോൺ ഷേപ്പ് കട്ട് ചെയ്തിട്ട് നമ്മുടെ ടോപ്പ് വെക്കുന്ന ഭാഗത്തിൽ അതിനായിട്ട് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഫേസ്ബുക്ക് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്നത് ഇത്രയും പോർഷനാണ്. ആ ഒരു പോർഷൻ വെച്ചുകൊണ്ട് നമ്മളൊരു കുഞ്ഞ് ഇലാസ്റ്റിക് ഒക്കെ വെച്ചുകൊണ്ട് ഒരു പഫ് സ്ലീവാണ് കൊടുത്തത്. പിന്നെ പോളിസ്റ്റർ ആയതുകൊണ്ട് താഴ്ഭാഗം തയ്ക്കാൻ നിന്നില്ല, ജസ്റ്റ് ഒന്ന് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഫ്രണ്ടിലൊരു കട്ടും കൂടി കൊടുത്തിട്ട് ഒരു ചെറിയൊരു കോളർ പോലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.